നീണ്ട പരിശോധനയ്ക്ക് ശേഷം ഇന്നലെ രാവിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ചാണ് നടൻ മമ്മൂട്ടിയുടെ തെറാപ്പി സെക്ഷൻ ആരംഭിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ക്യാൻസർ സംബന്ധമായ രോഗത്തെ തുടർന്ന് അദ്ദേഹം വളരെയധികം തന്നെ പെട്ടെന്ന് ചികിത്സ തേടിയിരിക്കുകയാണ് എന്നും പുറത്തു വരികയാണ്. പ്രോട്ടോൺ തെറാപ്പിയാണ് അദ്ദേഹം സ്വീകരിച്ചത് എന്നും അതിന് 50 ലക്ഷം മുതൽ 55 ലക്ഷത്തോളം ചികിത്സാ ചെലവായിട്ടുണ്ട് എന്നും ഈ അസുഖം വളരെയധികം കുറയുമെന്നുള്ളതിന് വളരെയധികം ചാൻസ് കൂടുതലാണ് എന്നും ഇങ്ങനെയൊരു ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ക്യാൻസറിന്റെ എന്തെങ്കിലും ഒരു അംശം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് മുഴുവനും നശിച്ചു പോകുമെന്നുമാണ് പ്രാഥമിക വിവരങ്ങളായി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഒരു തെറാപ്പിയാണ് റേഡിയേഷൻ. എന്നാൽ അത് പെട്ടെന്ന് കുറച്ചുകൂടി അധികം കാശ് ചെലവാക്കി കൊടുത്ത് കുറച്ചധികം തന്നെ ട്രീറ്റ്മെന്റ് നടത്തി. പ്രോട്ടോൺ തെറാപ്പി എന്ന് പറയുന്നത് ഇതൊരു തെറാപ്പി സെക്ഷൻ ആണെങ്കിലും ഇതെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടും. എന്നാൽ ഇതിന്റെ ചികിത്സാ ചെലവ് വളരെയധികം അധികമാണ്. ചില ഭാഗങ്ങളിലൊക്കെ തന്നെയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ പറ്റുന്ന ക്യാൻസർ ഗ്രന്ഥികളെ ഈ തെറാപ്പി വളരെയധികം സഹായകം തന്നെയാണ്. കുറച്ചധികം പൈസ ചെലവ് വരുമെങ്കിലും ഈ തെറാപ്പി വളരെയധികം ഉപയോഗപ്പെടുത്തുകയാണ്. ഇന്നലെ രാവിലെ 11 മണിക്കാണ് നടൻ മമ്മൂട്ടിയെ തെറാപ്പി കയറ്റിയത് എന്നും ഏകദേശം 45 തൊട്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു തെറാപ്പിയാണ് അദ്ദേഹത്തിന് നടന്നത് എന്നും തെറാപ്പിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഒരു പ്രശ്നവുമില്ല എന്നും ആരോഗ്യം വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും പഴയൊരു സ്ഥിതിയിലേക്ക് തന്നെ നടൻ മമ്മൂട്ടി എത്തിയിട്ടുണ്ട് എന്നും തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം മമ്മൂട്ടിയെക്കുറിച്ച് അറിയാൻ തന്നെയാണ് മലയാളി പ്രേക്ഷകരൊക്കെ തന്നെയും കാതോർത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു ഒഫീഷ്യൽ മറുപടിക്ക് വേണ്ടിയിട്ടാണ് ആരാധകർ കാതോർത്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, മമ്മൂട്ടി എന്നൊരു നടൻ തന്നെ ഇവിടെ എത്തുമ്പോൾ അത് എല്ലാവർക്കും വലിയൊരു സന്തോഷമാണ്. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ച് ഒരു സിനിമയിലെത്തുന്നുണ്ട്. ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകരെല്ലാവരും. അതേസമയം ഇപ്പോൾ ഇതാ മമ്മൂട്ടി കുറച്ചു ദിവസത്തേക്ക് ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് എന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഒരു ആശങ്കയും ഇല്ല എന്നും വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും പഴയ സ്ഥിതിയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് എന്നും എന്നാൽ അദ്ദേഹത്തിന് കുറച്ച് ദിവസത്തെ വിശ്രമം ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ വിശ്രമം എടുക്കുന്നു, അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സത്യം എന്തെന്ന് വ്യാജം എന്തെന്നറിയാത്ത ഒരവസ്ഥയായി പോയി. നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുകയാണ്. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.